ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. എല്ലാ പോലത്തെ തന്നെ ഇന്നും ഞാൻ മീഷോ ഹോളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. മീഷോന്ന് കുറച്ച് വെസ്റ്റേൺ വെയർ ടോപ്സ് ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റത്തെ ഐറ്റംസ് ഞാൻ ഈ കാണിക്കുന്ന വൈറ്റ് ടോപ്പാണ് കേട്ടോ. ഇത് അടിപൊളി, നമുക്കൊരു ജീൻസ് പാൻറ്റിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് അല്ലെങ്കിൽ ട്യൂണിക്സ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പ് നമുക്കൊരു ചെറിയ നമ്മൾ അരക്കെട്ടിന് താഴേക്ക് അത്രയും ലെങ്ത് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ പ്രൈസാണ് മെയിൻ ഹൈലൈറ്റ്. വെറും 148 രൂപയ്ക്കാണ് ഈ ഒരു കുർത്ത ഞാൻ വാങ്ങിച്ചത്. കോട്ടൺ ബ്ലെൻഡ് ഫാബ്രിക്കാണ് കേട്ടോ. അതായത് നൈസായിട്ടുള്ള കോട്ടനും അല്ല, റയോണോ അല്ലെങ്കിൽ ക്രേപ്പ് തുണിയൊന്നും അല്ല. ഒരു നമുക്ക് തൊടുമ്പോൾ അങ്ങനെ ക്രേപ്പിൻ്റെ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. പക്ഷേ കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലാണ് ഈ ഒരു ഫാബ്രിക് വന്നിട്ട് കേട്ടോ. പിന്നെ നന്നായി നിഴലടിക്കും, വൈറ്റ് ആയതുകൊണ്ട് പ്രത്യേകിച്ചും നന്നായി നിഴലടിക്കുന്നുണ്ട്. പിന്നെ ഫുൾ കൈ ലെങ്ത്താണ് കേട്ടോ. ഫുൾ കൈ ലെങ്ത്താണ് ഈ ഒരു ടോപ്പിൻ്റെ കൈ വന്നിട്ട്. അതുപോലെ ഈ ഫ്രണ്ടിൽ ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഇവിടെ കംപ്ലീറ്റ് വൈറ്റ് ത്രെഡ്, അതുപോലെ ഒരു ഗ്രീനും റോസും യെല്ലോ ഒക്കെ കൂടിയിട്ടുള്ള ത്രെഡും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഷെല്ല് വർക്കാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും ഷെല്ല്. അപ്പോൾ നൈറ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിങ്ങനെ നന്നായി തിളങ്ങി നിൽക്കും കേട്ടോ. അതർവൈസ് ഈ ഒരു ടോപ്പ് അടിപൊളിയാണ്. ഈ റേറ്റിന് ഈ ഇത്രയും ക്വാളിറ്റി 148 രൂപയ്ക്കാണ് ഈ ടോപ്പ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഇതൊരു അഫോർഡബിൾ ആണ്. കുറച്ചും കൂടി ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഇന്നേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് വേണം ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ കാണിക്കുന്ന ഒരു യെല്ലോ ടോപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ ഒരു ടീഷർട്ട്, ചിലർക്ക് ടീഷർട്ട് മോഡലല്ല, ഒരു ഷോർട്ടായിട്ട് തന്നെ ടീഷർട്ട് ഇടാൻ ഇഷ്ടമല്ലാണ്ട് എന്നാൽ ടീഷർട്ട് ആവണം അങ്ങനത്തെ ഒരു ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ ഒരു എന്താ പറയുക ജമ്പർ ടൈപ്പില്ലേ, നമ്മൾ സാധാരണ നോർമലി ജമ്പർ ടൈപ്പ് ഒരു പോളിസ്റ്റർ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഷോർട്ട് ടോപ്പാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫാബ്രിക് പോളിസ്റ്ററാണ്. അപ്പോൾ നല്ല കട്ടിയുണ്ട് കേട്ടോ. ലൈനിങ് ഇല്ലെങ്കിലും നിഴലൊന്നും അടിക്കുന്നില്ല, നല്ല കട്ടിയുള്ള തുണിയാണ്. പിന്നെ ഇതിൻ്റെ കൈയാണ് മെയിൻ ഹൈലൈറ്റ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുക്കാ കൈ, നമ്മളെ മുട്ടിന് മേലേക്കാണ് കൈ. അതുപോലെ ഈ ഒരു ചെറിയൊരു പഫ് സ്ലീവ്സാണ് വന്നിട്ടുള്ളത്. അതാണ് ഈ ഒരു ടോപ്പിൻ്റെ പ്രത്യേകത. അതുപോലെ കഴുത്തിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയുന്നത്. നമ്മൾ പണ്ടൊക്കെ ജമ്പറൊക്കെ ഇടുമ്പോൾ ഇങ്ങനത്തെ കഴുത്താണ് അടിക്കുക, കൂടുതലും പട്ടുപാവാടയ്ക്കൊക്കെ ഇങ്ങനത്തെ കഴുത്തടിക്കുക. അതേ സെയിം മോഡലാണ്. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ടീഷർട്ട് ഇഷ്ടമല്ലെങ്കിൽ പോലും ഈ ഒരു ജമ്പർ ടൈപ്പ് പഫ് കൈയുള്ള ഈ ഒരു ടോപ്പ് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള അടിപൊളി ടോപ്പാണ് കേട്ടോ. ഒരു 10-ൽ 10 മാർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു പോളിസ്റ്റർ ഫാബ്രിക്കിൽ വരുന്ന ഒരു ടോപ്പാണ് ഇപ്പം ഞാനീ കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആണ് 183 രൂപയ്ക്കാണ് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. ഫുള്ളി വേർത്താണ് ഈ ഒരു പ്രോഡക്റ്റ് കേട്ടോ. ഒരു രക്ഷയില്ല, നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ. എനിക്ക് യെല്ലോ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ യെല്ലോ എടുത്തത്. Maroon, red, blue, white, black ഒക്കെ ഉണ്ട്. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് നിങ്ങൾ ചെക്കൗട്ട് ചെയ്താൽ മതി. ഇനി ഞാൻ കാണിക്കുന്നത് അടിപൊളി ഒരു ടീഷർട്ടാണ് കേട്ടോ. ജീൻസിനായാലും പാവാടയ്ക്കൊക്കെ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ടീഷർട്ടാണ് കാണിക്കുന്നത്. കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചിത്രത്തിൽ ചിലപ്പോൾ ഇത് റെഡായിട്ടാവും തോന്നുന്നു, ഞാൻ വാങ്ങിച്ചത് മെറൂണാണ് കേട്ടോ. പിന്നെ ഇതിന് 2 3 3 4 5 കളേഴ്സ് വേറെ അവൈലബിൾ ആണ്. യെല്ലോ, ബ്ലാക്ക്, വൈറ്റ്, ബ്ലൂ ഒക്കെ ഉള്ളത്. ഞാൻ ഈ ഒരു കളർ എൻ്റെ ഇല്ലാത്ത കാരണം ഞാൻ ഡെയിലി വെയർ യൂസിന് വേണ്ടി വാങ്ങിച്ച ഒരു ടീഷർട്ടാണ് കേട്ടോ ഇത്. ഇതുപോലെ നമുക്ക് നമ്മൾ അരക്കത്തെ കീപ്പോട്ടിക്ക് ലെങ്ത് ഉള്ള ഒരു ടോപ്പാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഡ്രസ്സിൻ്റെ മെയിൻ പ്രത്യേകത എന്താ വെച്ചാൽ കഴുത്ത് കുറച്ച് ഷോർട്ടാണ്, നല്ല ഇറങ്ങി കിടക്കുന്ന കഴുത്തല്ല. അതുപോലെ ഈ ഒരു പൂക്കൾ വന്നിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഇപ്പോൾ ലേഡീസിൻ്റെ ടീഷർട്ടാണ്. ജെൻസിന് അങ്ങനെ യൂസ് ചെയ്യുന്നതിനോട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം അത് കാണുമ്പോൾ തന്നെ ഒരു ലേഡീസ് ലുക്ക് ഉണ്ട്. സോ ഈ ഒരു ടോപ്പിൻ്റെ റേറ്റാണ് മെയിൻ ഹൈലൈറ്റ്, 130 രൂപയാണ്. ഞാൻ ഇതിനേക്കാൾ ചീപ്പ് റേറ്റിന് ഞാൻ വീടിൻ്റെ അടുത്തുനിന്നൊരു ചീപ്പ് എന്ന് പറയാൻ പറ്റില്ല, 150 രൂപയ്ക്കൊരു ബനിയൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര നൈസ് തുണിയാണ്, പെട്ടെന്ന് ഓട്ടോ ഓട്ടോ വന്നിട്ടുണ്ടായിരുന്നു. ഞാനത് 2-3 തവണ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് സംഭവം നാശമായി. പക്ഷേ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ 130 രൂപയ്ക്ക് ഇത് അഫോർഡബിളായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. കോട്ടൺ ബ്ലെൻഡ് ആണെങ്കിലും വെയിറ്റ് നല്ല കട്ടിയുള്ള തുണി അല്ലേ, നമുക്ക് തൊടുമ്പോൾ തന്നെ എടുക്കും, പിടിക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടത്. സോ 130 രൂപയ്ക്ക് ഈ ഒരു ടീഷർട്ട് വളരെ ലാഭമാണ്. കുറേ നാളായി ഞാനൊരു വെസ്റ്റേൺ വെയർ തപ്പി നടക്കുന്നു. വളരെ അഫോർഡബിളായിട്ട് 200 രൂപയ്ക്ക് താഴെ വെസ്റ്റേൺ വെയർ ഒന്നും എന്തായാലും നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കടകളിലൊന്നും കിട്ടുകയില്ല. അപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ടോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഒരുമിച്ചുള്ളതാണ്. ഈ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 197 രൂപയ്ക്ക് വാങ്ങിച്ചൊരു വെസ്റ്റേൺ വെയർ ഷർട്ടാണ്. ഈ ഷർട്ട് എന്ന് പറയാൻ പറ്റില്ല, ഷർട്ട് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഷർട്ട് ഇടാം. അതുപോലെ ഉള്ളിൽ ഒരു ചെറിയൊരു ഉള്ളിലൊരു ഇന്നർ വരുന്നുണ്ട്. ഈ ഒരു ചെറിയ ഇന്നർ ഇട്ടിട്ട് നമ്മൾ ഈ ഷർട്ട് ഇടുക. അപ്പോൾ നമുക്കിങ്ങനെ കുടുക്ക് ഊരിയിട്ടിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു വെസ്റ്റേൺ സ്റ്റൈല് നമുക്ക് ഇടാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഉള്ളിലിട്ടിട്ട് നമുക്ക് കുടുക്കിടണമെങ്കിൽ ഇടാം, ഇത് സെപ്പറേറ്റ് ഇടണമെങ്കിൽ ഇടാം. അതുപോലെ ഈ ഒരു ഷർട്ട് ഷർട്ട് മാത്രമായിട്ട് ഇടണമെങ്കിൽ ഇടാം. കാരണം ഈ ഒരു 197 രൂപയ്ക്ക് ഇത് വളരെ വേർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ മെറ്റീരിയൽ കോട്ടൺ ബ്ലെൻഡ് മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. വേറെ കളർ ചേഞ്ചസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അടിപൊളി ടോപ്പാണ് ഈ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ച ഈ ഒരു 4 ടൈപ്പ് ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ചോദിക്കുക, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്തെങ്കിലും പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് റിവ്യൂ ചെയ്യണമെങ്കിൽ അതും കമൻറ്റായിട്ട് ചോദിക്കുക. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Tata.